Hello, welcome back super mom. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്ക് അതിലേറെ സന്തോഷം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, താഴെ കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നിങ്ങളുടെ ജീവിത പങ്കാളിയെ കണ്ടെത്തുക. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. ഇതൊരു മാട്രിമോണിയോ വിവാഹ ഗ്രൂപ്പോ അല്ല. നമുക്കിടയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ കാരണം മറ്റു പല കാരണത്താൽ തന്റെ വിവാഹ ജീവിതം വൈകിയവർ, ആദ്യ വിവാഹം, പുനർവിവാഹം. ഇവിടെ പ്രായമോ പണക്കാരൻ എന്നോ പാവപ്പെട്ടവനോ എന്നില്ല. എല്ലാ മതവിഭാഗത്തിൽപ്പെട്ടവർക്കും തന്റെ ജീവിത പങ്കാളിയെ കണ്ടെത്താം. ഞാൻ നിങ്ങൾക്കിടയിൽ ഒരു സഹായി മാത്രം. തന്റെ ജീവിത പങ്കാളി അന്വേഷിച്ചുകൊണ്ട് ഇന്ന് നമുക്കിടയിൽ എത്തിയിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുവയൽ എന്ന സ്ഥലത്ത് നിന്നും ഒരു സഹോദരിയാണ്. നാലു മാസത്തെ പുനർവിവാഹം. ഈ സഹോദരിയുടെ ജീവിത പങ്കാളിയെ കുറിച്ചുള്ള കാഴ്ചപ്പാടും കൂടുതൽ വിവരങ്ങൾ നോക്കിയാലോ? Let's go. നിങ്ങൾക്കായി വരനെ തേടുന്നു. പുനർവിവാഹം, ജില്ല കോഴിക്കോട്, സ്ഥലം പെരുവയൽ. പെൺകുട്ടിയുടെ പ്രായം ഇരുപത്തിരണ്ട്, കുട്ടികൾ ഇല്ല. ഉയരം അഞ്ച് പോയിന്റ് മൂന്ന്, വെയിറ്റ് നാൽപ്പത്തി അഞ്ച്. വിദ്യാഭ്യാസ യോഗ്യത diploma, മതപഠനം പ്ലസ് ടു. നിലവിലുള്ള ജോലി നേഴ്സായി വർക്ക് ചെയ്യുന്നു. പങ്കാളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാടിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് നോക്കാം. ദീനി ആയിരിക്കണം. പങ്കാളിയുടെ പ്രായം മുപ്പത് വരെ ആകാം. വിദ്യാഭ്യാസ യോഗ്യത മിനിമം പ്ലസ് ടു എങ്കിലും ഉണ്ടായിരിക്കണം. ബാധ്യതകൾ ഇല്ലാത്ത പുനർവിവാഹം പരിഗണിക്കുന്നതാണ്. മറ്റു ഡിമാൻഡുകളൊന്നുമില്ല. പരിഗണിക്കുന്ന ജില്ല കോഴിക്കോട്. ഒരു കാര്യം കൂടി പറയാനുണ്ട്, അത് പബ്ലിക്കായി പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ആയതിനാൽ ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ താല്പര്യപ്പെടുന്ന കസ്റ്റമർ എന്നെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതാണ്. ഈ ആലോചനയെ മുന്നോട്ട് പോവാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഇവരുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് കൈമാറുന്നതാണ്. അതുപോലെ എന്താണ്, അതെ, ഇതുപോലെ നിങ്ങളുടെ പരസ്യം ചെയ്യുവാനായി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും നിങ്ങളുടെ പരസ്യം ഞങ്ങൾ ചെയ്തു തരുന്നതാണ്. നിങ്ങൾക്ക് നല്ലൊരു ജീവിത പങ്കാളി, ഞങ്ങൾക്കതിലേറെ സന്തോഷം. Good night.